Keralavision News കുടുംബശ്രീ മിഷനുമായി ചേർന്ന് നൽകുന്ന സ്വർണ്ണമുഖി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡുകളുടെ ജില്ലാതല വിതരണം തൃശൂരിൽ നടന്നു. പുഴയ്ക്കൽ വെഡിംഗ് വില്ലേജിൽ നടന്ന പരിപാടി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ മികച്ച കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകൾക്ക് നൽകുന്ന ജില്ലാതല പുരസ്കാരങ്ങളുടെ വിതരണോദ്ഘാടനമാണ് തൃശൂരിൽ നടന്നത്. കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്ന് വിദഗ്ധരടങ്ങിയ ജൂറി തെരഞ്ഞെടുത്ത ഏറ്റവും മികച്ച 10 മൈക്രോ യൂണിറ്റ് സംരംഭങ്ങൾക്ക് പുരസ്കാരം സമ്മാനിച്ചു. പുഴയ്ക്കൽ വെഡ്ഡിംഗ് വില്ലേജിൽ നടന്ന പരിപാടി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ സഹോദരിമാർക്ക് അംഗീകാരം നൽകുന്ന കേരള വിഷന്റെ പരിപാടിയിൽ സന്തോഷമുണ്ടെന്ന് മന്ത്രി പറഞ്ഞു.
കേരള വിഷന്റെ ആഭിമുഖ്യത്തിൽ കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള സഹോദരിമാർക്ക് മികച്ച അംഗീകാരങ്ങൾ നൽകുന്നതിനു വേണ്ടി ഒരു വേദി തയ്യാറാക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. കേരളം ലോകത്തിനു മുൻപാകെ അവതരിപ്പിച്ചിട്ടുള്ള തിളക്കമാർന്ന ജനപക്ഷ ബദൽ മാതൃകകളിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒന്നാണ് കുടുംബശ്രീ പ്രസ്ഥാനം. സമാനതകളില്ലാത്ത സ്ത്രീ ശാക്തീകരണത്തിന്റെ ഈ കേരള വികസന മാതൃക ഇന്ന് 45 ലക്ഷം സ്ത്രീകളെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു ബൃഹത് പ്രസ്ഥാനമായി മാറിയിരിക്കുന്നു എന്നത് നമുക്കേവർക്കും അഭിമാനം പകരുന്ന കാര്യമാണ്.
തുടർന്ന് തെരഞ്ഞെടുത്ത 10 കുടുംബശ്രീ സംരംഭ യൂണിറ്റുകൾക്കുള്ള അവാർഡുകൾ മന്ത്രിയും സേവ്യർ ചിറ്റിലപ്പള്ളി MLAയും വിതരണം ചെയ്തു. Neenu stitching centre Ponganamkode, neighbours Chembukkavu, natural pure drinks water Guruvayur, Haritha JLG group Vilakkattupadam, Liju snacks Guruvayur, Amritham food supplement Tholur, icon consultancy Thrissur, nectar plus Melur Chalakudy, Haritha Chitralayam Kaiparambu, Ammus foods Kaiparambu എന്നിവർ അവാർഡുകൾ ഏറ്റുവാങ്ങി. കേരള വിഷൻ വരിക്കാർക്കായി തൃശൂർ കേരള വിഷൻ ഒരുക്കിയ കേരള വിഷൻ സമ്മാനോത്സവ് 2025 വിജയികൾക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. ചടങ്ങിൽ ചലച്ചിത്ര താരം TG രവിയെ ആദരിച്ചു. സനീഷ് കുമാർ ജോസഫ് MLA, cinema താരങ്ങളായ Malavika Nair, Thrissur LC, yellow cloud MD Sivaprasad M, COA സംസ്ഥാന ജനറൽ സെക്രട്ടറി PB Suresh, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ KV Rajan, K Vijayakrishnan, സംസ്ഥാന കമ്മിറ്റി അംഗം CA Baiju, KCCL managing director PP Suresh Kumar, Kerala Vision News chairman PS Sibi, Kerala Vision News MD Prajesh Achandi, Kerala Vision ഡയറക്ടർമാരായ Rajneesh, Shukkur Kolikkara, Sudheesh Pattanam, AG Subramanian, Kerala Vision broadband director VP Biju, COA ജില്ലാ പ്രസിഡന്റ് TD Subhash, ജില്ലാ സെക്രട്ടറി P Antony, Kudumbashree mission ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ സലീൽ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ കുടുംബശ്രീ അംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികളും പ്രശസ്ത സംഗീത സംവിധായകൻ ജാസി ഗിഫ്റ്റും പിന്നണി ഗായിക അഖില ആനന്ദും അവതരിപ്പിച്ച സംഗീത പരിപാടിയും അരങ്ങേറി.
മണിക്കിനാവിൻ കൊതുമ്പ് വെള്ളം തുഴഞ്ഞു വന്നു ഇനി എനിക്ക് വേണ്ടി.
വെയിൽ റാക്കൾ വിരുന്നു വന്നു പകൽ കിനാവിൽ ഇന്നെനിക്കു വേണ്ടി.
Keralavision News, Thrissur.